നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശ്രേഷ്ഠക്കുട്ടി ആകെ ത്രില്ലിലാണ്. എന്താണെന്നറിയാമോ കാര്യം? ഈ ഓണത്തിന് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ അവളെ കാണാൻ എത്തുന്നതിന്റെയാണ് ആ സന്തോഷം. ആരാണെന്നല്ലേ? കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയാണ് കാണാൻ എത്തുന്നത്. അദ്ദേഹത്തിന്റെ പോലീസ് വേഷങ്ങൾ കണ്ടു തുടങ്ങിയ അവൾ ആരാധന താരത്തെ അനുകരിക്കുന്നതിൽ വരെ എത്തിയത്. പോലീസ് ഓഫീസർ ആകണമെന്നാണ് ഈ LKGക്കാരിയുടെ ആഗ്രഹം. കഴിഞ്ഞ ദിവസം ശ്രേഷ്ഠ ഒരു കുഞ്ഞാഗ്രഹം അച്ഛനും വീഡിയോ എഡിറ്ററുമായ നിവിനോട് പറഞ്ഞു. സ്കൂളിലെ കൂട്ടുകാരെയും അധ്യാപകരെയും കാണിക്കാൻ വേണ്ടി സുരേഷ് ഗോപിയോടൊപ്പം നിന്ന് ഒരു ഫോട്ടോ തനിക്ക് വേണം. മകളുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ ക്യാമറയിൽ പകർത്തുന്നത് പതിവായത് കൊണ്ട് തന്നെ ഈ സംഭാഷണവും അദ്ദേഹം ഷൂട്ട് ചെയ്തു. അതിന്റെ ഒരു കൗതുകം തോന്നിയത് കൊണ്ട് തന്നെ സുഹൃത്തിന് ഇത് അയച്ചു കൊടുക്കുകയും ചെയ്തു. സംഭവം വള്ളത്തോളിന്റെ കാവിപ്പട എന്ന സോഷ്യൽ മീഡിയ പേജിലും എത്തി. വീഡിയോ വൈറലായി. ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് ഇത് അച്ഛന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതേപോലെ തന്നെ BJP നേതാവായ സന്ദീപ് വാര്യറും ഇത് മന്ത്രിക്ക് ഷെയർ ചെയ്തു. ഇതിനോടകം എന്തായാലും വീഡിയോയും വൈറലായി മാറിക്കഴിഞ്ഞിരുന്നു. വീഡിയോ കണ്ട സുരേഷ് ഗോപി ശ്രേഷ്ഠയെ കാണാൻ ഈ ഓണനാളിൽ എത്തുമെന്ന ഉറപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. BJP Kozhikode ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് VK സജീവനെ അദ്ദേഹം തന്നെ ഇക്കാര്യം അറിയിച്ചു. വിവരം അറിഞ്ഞതിന്റെ ത്രില്ലിലാണിപ്പോൾ ശ്രേഷ്ഠ. സ്കൂളിലെ കൂട്ടുകാരോടും ടീച്ചർമാരോടും എല്ലാം പ്രിയതാരം കാണാൻ എത്തുമെന്നതിന്റെ സന്തോഷം പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. കമ്മീഷണർ സിനിമയിലെ ഭരത്ചന്ദ്രൻ IPSനെ നഴ്സറി വേദിയിൽ സിനിമയിലെ ഹിറ്റ് BGMന്റെ അകമ്പടിയിൽ അനുകരിച്ച് ഞെട്ടിച്ചിട്ടുണ്ട് ശ്രേഷ്ഠ. കുറ്റിയാടി കായക്കൊടി കോവുകുന്ന് LP സ്കൂളിലാണ് ഈ കുഞ്ഞ് ശ്രേഷ്ഠ പഠിക്കുന്നത്. കൊയിലാണ്ടി സ്വദേശിയായ നിബിന്റെയും ആരതിയുടെയും മകളാണ് ശ്രേഷ്ഠ.